Bigg Boss Malayalam Season 6 live അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പം നമ്മുടെ സീസൺ 6-ൽ ടിക്കറ്റ് ടു ഫിനാലെ അഞ്ചാമത്തെ ടാസ്കും ജിന്റോ തൂക്കിയിരിക്കുകയാണ്. നാലാമത്തെ ടാസ്കും ഇന്ന് ജിന്റോ തൂക്കിയിരുന്നു. ഇപ്പോൾ അഞ്ചാമത്തെ ടാസ്കും ജിന്റോ വിജയിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ രണ്ടാമത് അർജുൻ വന്നിരിക്കുന്നു. മൂന്നാമതാണ് അഭിഷേകിന് എത്താൻ സാധിച്ചത്. മൂന്നാമതാണെങ്കിൽ പോലും അഭിഷേക് തന്നെയാണ് പോയിന്റ് ടേബിളിൽ ഇപ്പോൾ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജിന്റോ 6 പോയിന്റുമായിട്ട് രണ്ടാമത്, അഭിഷേക് 11 പോയിന്റുമായിട്ട് ഫസ്റ്റ് തന്നെ ഉണ്ട്. എന്തായാലും ഒരു ടൈറ്റ് കോമ്പറ്റീഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഈ 5 മത്സരങ്ങൾ കഴിയുമ്പോൾ. അത് തന്നെയാണ് നമ്മൾ പ്രേക്ഷകർക്കും വേണ്ടത്. അല്ലെന്നുണ്ടെങ്കിൽ മൊത്തത്തിലൊരു ബോറടിച്ച് ലാഗായി പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. പോയിന്റ്സുകളൊക്കെ എല്ലാവരും ഒന്ന് അടുത്തടുത്ത് വന്നു കഴിഞ്ഞാൽ മാത്രമേ കോമ്പറ്റീഷനും ഒരു സ്പിരിറ്റ് ഉണ്ടാകത്തുള്ളൂ, കണ്ടിരിക്കുന്ന നമുക്കും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. എന്തായാലും ജിൻ്റോയുടെ ആ ഒരു തിരിച്ചുവരവ്, കാരണം ആദ്യത്തെ ഒന്ന് രണ്ട് മത്സരങ്ങളിൽ പോയിന്റുകളൊന്നും നേടാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ പിന്നീട് ജിൻ്റോയുടെ ഒരു വമ്പൻ തിരിച്ചുവരവ് തന്നെയാണ് നടന്നിരിക്കുന്നത്. എന്തായാലും മികച്ച ഗെയിം തന്നെയായിരുന്നു. ഇപ്പോൾ നടന്ന ടാസ്ക് എന്ന് പറയുന്നതും കുറച്ച് കരുത്ത് വേണമായിരുന്നു, കോൺസെൻട്രേഷൻ വേണമായിരുന്നു, ബാലൻസിങ് കഴിവ് വേണമായിരുന്നു. അപ്പം മുന്നേ നടന്നിരുന്ന പോലെയൊക്കെ തന്നെയുള്ള മത്സരങ്ങൾ തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വേറെ ഒരു വെറൈറ്റി രീതിയിലുള്ള ഒരു എൻഡ്യൂറൻസ് ടാസ്ക് തന്നെയാണ് നടന്നത്. അതായത് ഹൊറിസോണ്ടലായിട്ടൊരു സ്റ്റാൻഡ് ഉണ്ടാകും, അതിൽ 12 കട്ടകൾ നമ്മൾ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ടിരിക്കണം. ഒന്നൊന്നായിട്ട് പിറകിൽ പിറകിൽ സ്ട്രെയിറ്റ് ലൈനിലായിട്ട് പിടിച്ചുകൊണ്ടിരിക്കണം. ആ ബിഗ് ബോസ് പറയുന്നതിനനുസരിച്ച് ഓരോന്നോരോന്ന് പ്രസ് ചെയ്യണം. ഈ പറയുന്ന ഹൊറിസോണ്ടലായിട്ടുള്ള ആ ഒരു സ്റ്റാൻഡിൻ്റെ പാരലായിട്ട് തന്നെ ഈ കട്ടകളെടുത്ത് കൈകൊണ്ട് നമ്മൾ പരന്ന് കൈപ്പത്തി കൊണ്ട് നമ്മൾ പ്രസ് ചെയ്ത് പിടിക്കണം. അങ്ങനെ 12 കട്ടകൾ ഒന്നൊന്നായിട്ട് ഇങ്ങനെ ലെങ്തി ആയിട്ട് തന്നെ പിടിച്ച് പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് നിൽക്കണം. അങ്ങനെ ഏറ്റവും കൂടുതൽ സമയം ഇത് പോകാതെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നവരായിരിക്കും വിജയിക്കുന്നത്. അപ്പം ജിന്റോ ഓൾമോസ്റ്റ് 12 മിനിറ്റ് മിച്ചം ഈ ഒരു സംഭവം പിടിച്ചുകൊണ്ട് നിന്ന് വിജയിച്ചിരിക്കുന്നത്. അതുപോലെ നമ്മുടെ അർജുനും അഭിഷേകും, അർജുൻ 8 മിനിറ്റ് 9 സെക്കൻഡും അതുപോലെ തന്നെ അഭിഷേക് 8 മിനിറ്റും 5 സെക്കൻഡുമാണ് പിടിച്ചുകൊണ്ടിരുന്നത്. 4 സെക്കൻഡിൻ്റെ വ്യത്യാസത്തിലാണ് അഭിഷേക് രണ്ടാം സ്ഥാനത്ത് നിന്ന് മൂന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത്. എന്നിരുന്നാലും കുഴപ്പമില്ല, നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് മത്സരങ്ങളിൽ പോയിന്റ് കിട്ടിയാൽ തന്നെ അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. എന്നാലും അങ്ങനെ തന്നെ പോകട്ടെ, സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് എപ്പോഴും മുൻപിലേക്ക് തന്നെ വരട്ടെ. ജിന്റോ ആണെന്നുണ്ടെങ്കിലും അർജുൻ ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ അഭിഷേക് ആണെന്നുണ്ടെങ്കിലും മികച്ച രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്. ആര് വന്നാലും മികച്ച രീതിയിൽ ഗെയിം കളിക്കുന്നവർ മുന്നോട്ട് പോരട്ടെ. ഭാഗ്യം കൊണ്ട് മാത്രം തട്ടിക്കൂട്ടി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കഴിവ് കൊണ്ട് എങ്ങനെയെങ്കിലും കയറി വന്ന് ഗെയിമിൽ വിന്നാവാതെ ഇതുപോലെ കളിച്ച് ജയിക്കട്ടെ. എന്തായാലും ജിൻ്റോയുടെ ഒരു മികച്ച തിരിച്ചുവരവ് തന്നെയാണ് ഈ ഒരു ഇന്നത്തെ ദിവസമെന്ന് തന്നെ നമുക്ക് പറയാം. കാരണം നാലാമത്തെ ടാസ്കിൽ മികച്ചൊരു വിന്നിങ്ങോട് കൂടി പോയിന്റുകളൊന്നുമില്ലാത്ത ജിന്റോ മൂന്നാമതെത്തി 3 പോയിന്റുമായിട്ട് മുന്നോട്ട് വന്നു. പിന്നെ രണ്ടാമത്തെ കളിയിലും ഇതുപോലെ തന്നെ വിൻ ചെയ്ത് 3 പോയിന്റുമായിട്ട് 6 പോയിന്റുകളുമായിട്ട് ഇപ്പോൾ രണ്ടാമതാണ് നിന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇന്നത്തെ മൊത്തത്തിലുള്ള പോയിന്റ്സ് വെച്ച് നോക്കുമ്പോൾ 5 മത്സരങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പം പോയിന്റ്സ് വെച്ച് നോക്കുമ്പോൾ ആദ്യം 11 പോയിന്റുമായിട്ട് അഭിഷേകും 6 പോയിന്റുമായിട്ട് ജിന്റോ രണ്ടാമതും 3 പോയിന്റുമായിട്ട് സായി മൂന്നാമതുമാണ് നിൽക്കുന്നത്. പിന്നെ നമുക്ക് അർജുൻ 4 പോയിന്റുണ്ട് അർജുന്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവർക്കെല്ലാം ഈ പറയുന്നത് പോലെ 3ഉം 2ഉം ഒക്കെ പോയിന്റൊക്കെ ഉള്ളൂ, ജാസ്മിന്, ഋഷി എന്നിവർക്കൊക്കെ. എന്തായാലും മികച്ചൊരു ഗെയിം തന്നെയായിരുന്നു. ഇനിയിപ്പോൾ ഒരു മത്സരം കൂടി ഇന്നത്തെ ദിവസം ഉണ്ടായിരിക്കും. അതിൻ്റെ പ്രൊമോയും കാര്യങ്ങളൊക്കെ ഓൾറെഡി വന്നു കഴിഞ്ഞു. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം.